നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe യും റയൽ മാഡ്രിഡും തമ്മിൽ സൈനിങ് കഴിഞ്ഞു എന്നൊക്കെ ഇന്നലെ മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നു മുതൽ ഈ കോൺട്രാക്റ്റ് വാലിഡ് ആവും എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ പല സുഹൃത്തുക്കൾക്കും വലിയ വിശ്വാസമുള്ള ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രിസിയോ റൊമാനോ ഇതിൽ പറയുകയുണ്ടായി. പക്ഷേ ഇതൊക്കെ ആയിട്ടും എന്തുകൊണ്ടാണ് ഇതങ്ങ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കാത്തത്? തങ്ങൾ തമ്മിൽ വഴി പിരിയുകയാണ് എന്നുള്ളത് ഒഫീഷ്യലായിട്ട് PSG-യും അതുപോലെ Kylian Mbappe യും സമ്മതിച്ചതാണല്ലോ. അപ്പം Mbappe ആണെങ്കിൽ മറ്റ് ക്ലബ്ബുകളിലേക്ക് സൈൻ ചെയ്ത് പോകാൻ ഇപ്പോൾ ലീഗലി അദ്ദേഹത്തിന് കഴിയുകയും ചെയ്യും. കാരണം അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് ജൂൺ 30-ഓടുകൂടി അവസാനിക്കുകയാണ്. അപ്പം കോൺട്രാക്റ്റ് അവസാനിക്കുന്നതിന് 6 മാസം മുമ്പ് തന്നെ മറ്റ് ക്ലബ്ബുകളുമായിട്ട് ഡീലിലെത്താം. അപ്പോൾ അതൊക്കെ ശരിയാണ്. എന്നിട്ടും എന്തുകൊണ്ട് അനൗൺസ് ചെയ്യുന്നില്ല, എപ്പോൾ അനൗൺസ് ചെയ്യും, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പലരുടെ ഭാഗത്തുനിന്നും വരുമ്പോൾ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ Goal.com നൽകിയിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ആദ്യം ഫബ്രീസിയോ ഇന്നലെ പറഞ്ഞിട്ടുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നോക്കി പോവാം. അതിൽ അദ്ദേഹം പറയുന്നത് ഡീലിൻ്റെ കാര്യങ്ങളൊക്കെ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്, ഫൈനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ 1 മുതലായിരിക്കും ഇവർ തമ്മിലുള്ള ഈ ഒരു ഡീല് വാലിഡായിട്ട് വരിക. അത് സ്വാഭാവികമാണ്, കാരണം ജൂൺ 30 വരെ അദ്ദേഹത്തിന് PSG-യുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. പിന്നെ ഇമേജ് റൈറ്റ്, അങ്ങനെ ഹ്യൂജ് സൈനിങ് ഫീ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമാവേണ്ടതുണ്ട്. നല്ല സൈനിങ് ഫീ ലഭിക്കും എന്ന് മറ്റു മാധ്യമങ്ങളിലും റിപ്പോർട്ടുണ്ട്. Then ഒരു ഫിക്സഡ് സാലറി ഉണ്ടായിരിക്കും. അത് വിനീഷ്യസ് ജൂനിയറിൻ്റെയും അതുപോലെ ജൂഡ് ബെല്ലിംഗാമിൻ്റെയും ഒക്കെ സാലറിക്കൊപ്പമുള്ള ഒന്നായിരിക്കുമെന്നും ഇന്നലെ ഫബ്രീസിയോ പറയുന്നുണ്ട്. അതും സ്വാഭാവികമാണ്, കാരണം അവിടുത്തെ വമ്പൻ താരങ്ങളുടെ ഒപ്പമുള്ള സാലറി അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലുള്ള സാലറി ലഭിക്കാൻ അർഹതയുള്ള ആളാണല്ലോ Kylian Mbappe. എന്തായാലും PSG അദ്ദേഹത്തിന് കൊടുത്തിരുന്ന സാലറി Real Madrid കൊടുക്കില്ല എന്നുള്ളത് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. അപ്പോൾ നല്ലൊരു പാക്കറ്റ് എടുത്തിട്ട് തന്നെയാണ് Kylian Mbappe ഇപ്പോൾ റയൽ മാഡ്രിഡിലേക്ക് പോകാൻ പോകുന്നത്. ഇപ്പോൾ BBC ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് Goal.com അവരെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എന്നായിരിക്കും, എന്തുകൊണ്ടാണ് ഇത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്യാൻ ഇങ്ങനെ ഡിലേ വരുന്നത് എന്നത്. അക്കോർഡിംഗ് ടു BBC എന്ന് പറഞ്ഞുകൊണ്ട് Goal.com report ചെയ്യുന്നതാണ്, ഈ ഡീല് അനൗൺസ് ചെയ്യുക PSG-യും റയൽ മാഡ്രിഡും യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നേർക്ക് നേർ ഏറ്റുമുട്ടില്ല എന്നുറപ്പായതിനു ശേഷമായിരിക്കും എന്ന്. അപ്പൊ രണ്ട് ടീമുകളും ഇപ്പോൾ യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗിൽ, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. റൗണ്ട് ഓഫ് 16-ൽ ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ ലീഡുമായിട്ട് RB ലീപ്സിഗിനോട് നിൽക്കുകയാണ് റയൽ മാഡ്രിഡെങ്കിൽ PSG ഏകപക്ഷീയമായ 2 ഗോളിന് റയൽ സോസിഡാഡിനെ തോൽപ്പിച്ച് നിൽക്കുകയാണ്. അപ്പം ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ, രണ്ട് ടീമും ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇനിയിപ്പം അടുത്ത റൗണ്ടിലോ അല്ലെങ്കിൽ സെമി ഫൈനലിലോ അതല്ലെങ്കിൽ ഫൈനലിലോ ഒക്കെ ഏറ്റുമുട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടിലൊരു ടീം പുറത്താവുകയോ അല്ലെങ്കിൽ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടില്ല എന്ന് ഉറപ്പാവുകയോ ചെയ്ത് കഴിഞ്ഞാലാണ് ഈ ഡീൽ അനൗൺസ് ചെയ്യുക എന്നാണ് ഇപ്പം BBC ഉദ്ധരിച്ചുകൊണ്ട് Goal.com report. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.